എന്തായാലും ഇന്നത്തെ ഈ സമ്മേളനം വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പരിപാടിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നേരത്തെ ബഹുമാന്യനായ തമ്പാൻ തോമസ് ഗോവ സമ്മേളനത്തെ കമ്മിറ്റിയെക്കുറിച്ച് പറയുകയുണ്ടായി, എച്ച് എം എസിൻ്റെ നാഷണൽ കമ്മിറ്റി. അവിടെ ഞങ്ങൾ നടത്തിയ ഒരു ഒരു അവലോകനം രണ്ട് ദിവസം നീണ്ടു നിന്ന ഒരു നീണ്ട പരിപാടിയായിരുന്നു. അവിടെ വെച്ച് നടത്തിയ ഒരു അവലോകനത്തിൽ ഞങ്ങളെല്ലാം പങ്കെടുത്തപ്പോൾ വന്ന പല അഭിപ്രായങ്ങളിലൊന്ന് ഞാൻ നിങ്ങളോട് പറയാം. ജാഥയെക്കുറിച്ച്, പ്രോഗ്രാമിനെ കുറിച്ചല്ല. ഇപ്പോൾ ഫാസിസം ആകെ കേരളം, ഇന്ത്യ മുഴുവനാകെ വിഴുങ്ങി എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ തൊഴിലാളി മേഖലയിൽ നോക്കിയാൽ ബി എം എസിൻ്റെ വളർച്ച ഇല്ല. ഇപ്പോൾ റെയിൽവേ തൊഴിലാളി മേഖലയിൽ ബി എം എസ് ഒരു ഇഞ്ച് വളരുന്നില്ല. ഈയിടെ നാഗ്പൂരിൽ വലിയ തെരഞ്ഞെടുപ്പ് നടന്നു കൽക്കരി തൊഴിലാളികളുടെ. അവിടെ എച്ച് എം എസിന് പന്ത്രണ്ടായിരം വോട്ടാണ് കിട്ടിയത്. നാഗ്പൂരിൽ ബി എം എസിന് ഒമ്പതിനായിരമാണ് കിട്ടിയത്. ഇവിടെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് പറയുന്നത്. സിമെൻറ്റിൽ, സ്റ്റീലിൽ, കൽക്കരിയിൽ, എന്തിന് യുദ്ധോപകരണം ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ പോലും ബി എം എസ് ഇല്ല. അവിടെ എച്ച് എം എസ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയല്ല, railway railway H M S ആണ് ലീഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാങ്കിങ്ങിൽ എ ബി ഇ ആണ് ലീഡ് ചെയ്യുന്നത്. അവിടെ ബി എം എസ് ഒന്നുമില്ല. അപ്പോൾ ബാങ്കിങ്ങിലില്ല. അപ്പോൾ ട്രേഡ് യൂണിയൻ മേഖലയിൽ, നിർമ്മാണ മേഖല, അവിടെ ബി എം എസ് ഉണ്ടോ? ബി എം എസ് ഒന്നുമില്ല. ബി എം എസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ പത്ത് വർഷം കൊണ്ട് അവരങ്ങ് വളർന്നിട്ടൊന്നുമില്ല. വിദ്യാർത്ഥി രംഗം എ ബി വി പി, ഇപ്പോൾ കേരളത്തിലെ എല്ലാ കോളേജിലും ഇലക്ഷൻ നടന്നു. എ ബി വി പിയുടെ സംഖ്യ കേരളത്തിലെ ബി ജെ പിക്കുണ്ടായ വളർച്ചയ്ക്കനുസരിച്ച് വളർന്നോ? വളർന്നിട്ടില്ല. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ കണക്ക് നോക്കിയപ്പോൾ എം എസ് എഫിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റാണ് കിട്ടിയിട്ടുള്ളത് എം എസ് എഫിന്. പിന്നെ കെ എസ് യുവിനും കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. എസ് എഫ് ഐക്ക് നൂറ്റി എഴുപത്തഞ്ചുണ്ട്, എ ബി പിക്ക് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വളർന്നു വളർന്നു എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ തലത്തിലും പ്രാദേശിക തലത്തിലും ട്രേഡ് യൂണിയൻ രംഗം, വിദ്യാർത്ഥി രംഗം, അധ്യാപക രംഗം, കർഷക രംഗം, വനിതാ മുന്നേറ്റം എവിടെയാ? പിന്നെ ആർ എസ് എസിൻ്റെ വനിതകൾ എവിടെയെങ്കിലും ഭയങ്കര മുന്നേറ്റം നടത്തിയ? ഇല്ല. അപ്പം നമ്മൾ ഈ എവിടെയാണ് പിന്നെ ഉള്ളത്? ഉള്ളത് ഇലക്ഷനിലാണ്. അതാണ് വിഷയം, ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം അതാണ്. ഇപ്പോൾ കർഷകരെ ഇറങ്ങേണ്ട പോലെ ഇറങ്ങിയപ്പോൾ കയറേണ്ട പോലെ കയറി ബി ജെ പി. അപ്പോൾ ഇത് അസാധ്യമായതാണ് എന്ന് നമ്മളാണോ കൂടുതൽ പറയണേന്നുള്ളപ്പോൾ എനിക്കൊരു സംശയം.
ഈ ഫാസിസ്റ്റ് ഫാസിസ്റ്റ് വിരുദ്ധരാണ് പറയുന്നത്. ഈ ഫാസിസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, അവർക്ക് തന്നെ അത്ര തോന്നിയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നത്. ആർ എസ് എസിൻ്റെ മെമ്പർഷിപ്പ് അങ്ങനെ വലുതായിട്ട് ഇപ്പോൾ നൂറാം വാർഷികം ആഘോഷിക്കുകയാണല്ലോ. അവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, അവർക്ക് ശാഖയേ ഉള്ളൂ. ശാഖകളുണ്ടെങ്കിലും ഈ പത്ത് വർഷം കൊണ്ട് ശാഖകളുടെ എണ്ണം ഗണ്യമായി കൂടിയിട്ടില്ല. Take it from me. അപ്പം അതുകൊണ്ട് അവർക്കുണ്ട് എന്തുണ്ട്? എലക്ഷൻ. എലക്ഷൻ പണ്ട് ഇവിടെ ഇരിക്കുന്ന പലരും തെരഞ്ഞെടുപ്പുകൾ തുലയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ര അതിനെ എതിർത്തൊരാളാ. അപ്പോൾ തെരഞ്ഞെടുപ്പില്ലെങ്കിൽ ഇപ്പോഴൊരു പ്രശ്നമില്ലാന്ന്. അപ്പം അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ കൂടെയാണ് ഇവർ വരുന്നത്. ആ തെരഞ്ഞെടുപ്പുകളെ ഫലപ്രദമായി മാനിപ്പുലേറ്റ് ചെയ്ത് അൽഗോരിതങ്ങളുണ്ടാക്കി മസ്തിഷ്ക പ്രക്ഷാളനം എന്ന സംസ്കൃത പദം പണ്ടേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് നടത്തി തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാക്കുന്നത് ഒഴിച്ചാൽ അത് മോശമെന്നല്ല, ലോകത്തെവിടെയും വലതുപക്ഷ ശക്തികൾ അങ്ങനെ കയറുന്നില്ല. എന്നാൽ മറ്റു പല രാജ്യങ്ങളും നമ്മളെക്കാളും കൂടെ കയറുന്നുണ്ട്, കുടിയേറ്റ വിരുദ്ധത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് വളരെയധികം ഗൗരവത്തിൽ ചിന്തിക്കണം. അപ്പോൾ സംഘടനാ ശക്തി നേടണം, സംഘടിത ശക്തി നേടണം. അപ്പോൾ സംഘടനയും സംഘടിത പ്രവർത്തനവും മാറ്റി വെച്ചിട്ട് നമുക്കെല്ലാം ഒരു കോൾഡ് വാർ നടത്തി വിജയിക്കാമെന്ന് വിചാരിക്കണ്ട. തെരുവിലിറങ്ങണം. തെരുവിലിറങ്ങാൻ ആളുണ്ട്, പക്ഷേ ഇറങ്ങില്ല. അതാണ് പ്രശ്നം. അപ്പം എല്ലാവരും അവരവരുടെ ഒരു നാർസിസത്തിലേക്ക് ചെന്ന്, നാർസിസം കൊണ്ട് എന്തായാലും ഫാസിസത്തെ നേരിടാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇറങ്ങണം. ഇറങ്ങിയാൽ മാറ്റം ഉണ്ടാവും. കർഷകരിറങ്ങിയപ്പോൾ മാറ്റം ഉണ്ടായി, വിദ്യാർത്ഥികൾ ഇറങ്ങിയിട്ട് പോലും മാറ്റം ഉണ്ടായി. ഇപ്പോൾ ജെ എൻ യുവിൽ അവരെല്ലാം വിളിച്ചു കൊണ്ടുപോയാ, എല്ലാം എ ബി പി ആയി, ഒന്നും ആയിട്ടില്ല. അപ്പം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം കൽക്കട്ടയിൽ കൽക്കട്ടയിൽ ബി ജെ പി വളർന്നതിന് തോതിൽ അവിടുത്തെ എ ബി പി വളർന്നിട്ടില്ല. മാധവൻകുട്ടി നോക്കണ്ടാവും ഇല്ലേ? അപ്പം നിങ്ങൾ അവരുടെ വളർച്ചയില്ലായ്മയെക്കുറിച്ച് ആരോടും പറയുന്നില്ല. അവർ വളരേണ്ടത് നമ്മുടെ ആവശ്യം പോലെയാണ് പറഞ്ഞത്. നിങ്ങൾ നന്നായിട്ട് വളർന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ കാര്യം പള്ളിയിലെ കാര്യം പടച്ചോനറിയാന്ന് പറഞ്ഞാൽ അവർ വലുതായിട്ട് വളരൊന്നുമില്ല. അവരുടെ എലക്ഷൻ തന്ത്രങ്ങൾ, ആ അപ്പോൾ എലക്ഷൻ പ്രൊസീജിയറിനെ അറ്റാക്ക് ചെയ്യണം. അപ്പം അങ്ങനെ ഫാസിസ്റ്റുകൾ എവിടെയും വളരാതെ തന്നെ എലക്ഷനിൽ ജയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പ്രശ്നം എലക്ഷൻ്റെ കൂടിയാണ്.
അപ്പോൾ കറക്ഷൻ വേണ്ടത് ഇലക്ഷനില്ല. റെയിൽവേ തൊഴിലാളിയൊന്നും ആർ എസ് എസിനെ കയറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് എലക്ഷൻ പ്രൊസീജിയർ എന്താണ് എലക്ഷൻ? അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ തൊലയട്ടെ എന്നുകൊണ്ട് ഇപ്പോൾ മാവോയിസ്റ്റ് പറഞ്ഞ മാതിരി പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. എലക്ഷൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കണം. വൺ, ടു, എലക്ഷൻ നടത്താനും പഠിക്കണം. ഇപ്പം നമ്മുടെ സുനിൽ കുമാർ അവിടെ പരാജയപ്പെട്ടു. ഞാൻ എലക്ഷൻ നിന്നാൽ ജയിച്ചിട്ടില്ലെങ്കിലും എലക്ഷനിൽ ജയിപ്പിക്കുന്നതിൽ വളരെ മോശമല്ല എന്നൊരു അഭിപ്രായമുണ്ട്, ഒരാരോപണം എന്നെക്കുറിച്ചുണ്ട്. അപ്പോൾ രാജൻ പറയുന്നത് പറഞ്ഞാൽ അവിടെ കണ്ടമാനം രാജൻ ഞാൻ അടുപ്പം കൊണ്ട് പേര് പേരുന്ന മാത്രം റവന്യൂ മിനിസ്റ്റർ പറയുന്നു ഭയങ്കരമായിട്ട് വോട്ട് ചേർന്നു. എങ്ങനെ വോട്ട് ചേർന്നു? അപ്പം നമ്മൾ തെരഞ്ഞെടുപ്പിൽ മാത്രം വിജയിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിൽ മാത്രം വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഒരു തരം ഇൻവെർട്ടർ കോമയിലുള്ള ഡെമോക്രാറ്റിക് ഫാസിസ്റ്റുകൾ, അല്ലെ ഇലക്ഷനറിങ് ഫാസിസ്റ്റുകൾ, ഹിറ്റ്ലറും ഇലക്ഷൻ തന്നെ ജയിച്ചത്. അപ്പം അതുകൊണ്ട് അതിൽ ഉള്ള അധ്വാനമുണ്ട്, അതിലൊരു അധ്വാനത്തിൻ്റെ എലമെൻ്റ് ഉണ്ട് ഇലക്ഷനിൽ. ആർക്ക് ജയിക്കണമെങ്കിൽ അധ്വാനമുണ്ട്. ആ അധ്വാനം കൃത്യമായി പ്രയോഗിച്ചാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. പണിയെടുക്കണം. ഇപ്പോൾ ഫ്ലാറ്റിൽ കയറാൻ പറ്റില്ല എന്നുകൊണ്ട് ഫ്ലാറ്റിൻ്റെ മുമ്പിൽ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആ, ഞങ്ങളെ ഫ്ലാറ്റിലൊന്നും കയറ്റണില്ല. എന്നാ അവന് പണി നിർത്തിയിട്ട് വേറെ പണിക്ക് പോക്കൂടെ? ഫ്ലാറ്റിലുള്ള ആളുടെ ഫ്ലാറ്റിൽ കയറാൻ പറ്റണം. ഇപ്പോൾ തൃക്കാക്കരയിൽ ഉമ്മൻചാണ്ടിയാണ് ഫ്ലാറ്റിൽ കയറിയത്. നൂറ്റമ്പതോളം ഫ്ലാറ്റിൽ ഉമ്മൻചാണ്ടിയാണ് കയറിയത്. അപ്പോൾ ഞ ഞങ്ങൾ തമ്മിലുള്ള മത്സരമാണ്, വേറെ കാര്യം. അപ്പം അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമ്മളാകെ നിരാശരായിട്ട് ഇതെല്ലാം പോയി എന്ന് വിചാരിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്ര വലിയ മിലിറ്ററി ഒന്നും ഈ ആർ എസ് എസിൻ്റെ കയ്യിലില്ല. പണ്ട് ഈ ബിച്ചുബാബു ഒരു തമാശ പറയായിരുന്നു, അത് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ ആർ എസ് എസിൻ്റെ കയ്യിലുള്ളൊരു മുളവടിയാണ് അത്. അതുകൊണ്ടിപ്പോൾ വലിയ പ്രയോജനമൊന്നുമില്ല. ഭൂട്ടാൻ നമ്മളെ ആക്രമിച്ചാൽ പോലും അതുകൊണ്ട് നേരിടാൻ പറ്റില്ല എന്ന് മൂപ്പര് പറയാറുണ്ട്. ഭൂട്ടാൻ ആക്രമിച്ചാൽ പോലും നേരിടാൻ പറ്റുന്നൊരു സാധനമല്ല. വല്ല റോട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ പൊതുവായിട്ട് നടന്നാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്ര വലിയൊരു സംഗതിയൊന്നല്ല അത്. അപ്പം അത് ഏ ഇല്ല, ഏയ് ഒന്നുമില്ല, എനിക്ക് തോന്നിയില്ല.
പട്ടാളത്തിന്റെ കയ്യിലുണ്ടോ സി പി? അവരുടെ കയ്യിൽ പട്ടാളമുണ്ടോ? ഇല്ല, ഇന്ത്യൻ പട്ടാളം ഇല്ല. ഇല്ല അല്ലേ?
അതുകൊണ്ട് ഇല്ലാത്തത് മുഴുവൻ നമുക്ക് അവർക്ക് കൊടുക്കണ്ട.
പട്ടാളം ഇല്ല അല്ലേ?
പട്ടാളം അവർക്ക് കൊടുക്കണ്ട, അവർക്ക് കൊടുക്കണ്ട, കൊടുക്കണ്ട.
കൊടുക്കണ്ടേ? പത്ത് കൊല്ലായിട്ട് കല്ല് കൊണ്ടു കിടക്കുക.
നമ്മൾ അവർക്ക് ചാർത്തി കൊടുക്കണ്ട ഒന്നും.
വേണ്ട, അതറിയണം.
ആ ചാർത്തി കൊടുക്കണ്ട. അതുകൊണ്ട് ജനകീയമായി ആളുകളെ അണിനിരത്തിയാൽ ഈ ഇള ഇളക്കി മറിച്ചിട്ടുള്ള പട്ടാളത്തെയും പോലീസിനെയും ഒക്കെ സ്വാധീനിക്കാൻ കഴിയും. അത് ആത്മവിശ്വാസം നമുക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മളാകെ പരാജയപ്പെട്ടതായി ഡിക്ലെയർ ചെയ്യാൻ, അങ്ങനെ ഒരു ഡിക്ലെയർ ചെയ്യേണ്ട ഒരവസ്ഥ ഇല്ല. നമുക്ക് ഫൈറ്റ് ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി അവരവരുടെ ജോലി ചെയ്യും. അവർ പട്ടാളത്തെ സ്വാധീനിക്കും, എയർപോർട്ടിൽ സ്വാധീനിക്കും, പൈലറ്റുമാരെ സ്വാധീനിക്കും, ഡോക്ടർമാരെ, അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്, അവർ ചെയ്തോട്ടെ. പക്ഷേ
സ്വാധീനിക്കാൻ ഇരിക്കുകയാണോ?
ഇപ്പോഴും സ്വാധീനിച്ചു കഴിഞ്ഞു വലിയൊരു ശതമാനം. അല്ലെങ്കിൽ ഇലക്ഷൻ ജയിക്കുമോ?
ആ, അതാ
ഇലക്ഷന് ജയിക്കുക, വെറുതെ ജയിക്കുമോ?
വെള്ളം പട്ടാളം പോലീസും ഉണ്ടാവണം.
ഉണ്ടായിക്കോട്ടെ മാധവൻകുട്ടി. അപ്പം അതുകൊണ്ട് മാധവൻകുട്ടിക്ക് തിരക്കൂട്ടണ്ട, ലളിതവൽക്കരണമല്ല.
അല്ല, വളരെ ലളിതവൽക്കരിക്കരുത്. തമാശയിൽ തീരുന്ന കാര്യമല്ല.
ഇതിൽ നമ്മൾ അവർക്കെതിരായിട്ടുള്ള മുന്നേറാനുള്ള ചരക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതാ ഞാൻ പറഞ്ഞ എൻ്റെ സ്പിരിറ്റ്. ആ സ്പിരിറ്റ് ഉൾക്കൊള്ളണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതല്ലാതെ അവരെല്ലാ ഫീൽഡും കീഴടക്കി കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ അതാത് സ്ഥലത്ത് അതാത് ആളുകൾ, രാഷ്ട്രീയ നേതാക്കളൊന്നുമല്ല, അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ കോളേജിലും ഓരോ സ്ഥാപനങ്ങളിലും ഓരോ സർക്കാർ ഓഫീസുകളിലും ഓരോ ഫാക്ടറികളിലും ഖനികളിലും അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫൈറ്റിനെ കോർഡിനേറ്റ് ചെയ്യണം എന്നാണ് തമ്പാൻജി പറഞ്ഞതെന്നാണ് എൻ്റെ, അല്ലേ? അങ്ങനെയാണ് നമ്മുടെ ഒരു ഒരാലോചന. ആ ഫൈറ്റുകളെ കോർഡിനേറ്റ് ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും. ആ റിസൾട്ട് ഇലക്ഷനിൽ റിഫ്ലക്റ്റ് ചെയ്യും. അതിനുവേണ്ടി രാഷ്ട്രീയ മുന്നണികൾ ഉണ്ടാക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കൽ ഇപ്പോൾ ബംഗാളിൽ രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടും ജയിക്കുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ മുന്നണി ആ അർത്ഥത്തിൽ ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. എങ്കിലും ആ ഭാവിയിൽ ഉണ്ടാവില്ല എന്നും എനിക്ക് പറയാൻ പറ്റില്ല. ബംഗാൾ രാഷ്ട്രീയ മുന്നണി ഉണ്ടായി, വലിയ സക്സസ് ആയി. കർണാടകത്തിൽ വലിയ സക്സസ് അല്ലെങ്കിലും പിടിച്ചു തന്നു. അതുകൊണ്ട് ഫൈറ്റ് ചെയ്യാനുള്ള സ്കോപ്പുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ നീക്കണം. പൊളിറ്റിക്കലായും ഇലക്ഷൻ്റെ രംഗത്തും സമരരംഗത്തും സംഘടന, പ്രത്യേകിച്ചും സംഘടനാ രംഗത്ത്. സംഘടന വേണ്ട, സമരം വേണ്ട എന്ന വാദത്തോട് വാദമില്ല എങ്കിലും അതിനെ മറികടക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ എങ്കിൽ പറഞ്ഞുവെങ്കിൽ പോലും കൂടിപ്പോയി, ക്ഷമിക്കണം, എന്നെ പോകാൻ അനുവദിക്കണം. നന്ദി, നമസ്കാരം.